പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എന്നെ കാണാനായിട്ട് വരുന്ന ആൾക്കാർ ഭയങ്കര ഭയത്തിലാണ് വരാറ്. പ്രശ്നം എന്താ വെച്ചാൽ അവർ സാമ്പത്തികപരമായിട്ട് ഭയങ്കരമായ ദുരിതത്തിലാണ്. പണം പലിശക്കൊക്കെ എടുത്തിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതെ, അപ്പൊ അവരിൽ കണ്ടൊരു വികാരം അവർക്ക് കൊടുക്കണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവര് കൊടുത്തു വെച്ചിരിക്കുന്ന പൈസ അവർ പലർക്കും ഇതുപോലെ സഹായങ്ങളും കടയ്ക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ പൈസ അവരോട് ചോദിക്കാനുള്ള മാനസികാവസ്ഥയില്ല. ഭയങ്കരമായ മാന്യത അവിടെ കീപ്പ് ചെയ്യുകയും അവരോടൊന്നും ചോദിക്കാനുള്ള ഒരു ധൈര്യമില്ല. പക്ഷെ അവർ ആർക്കെങ്കിലും കൊടുക്കാനുള്ള ഒരു പൈസയെ കുറിച്ച് ഭയങ്കരമായ ടെൻഷനാണ്. ആ ടെൻഷന്റെ ഭാരം തലയിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് എന്താ ചെയ്യാ സ്വാമി എന്നാണ് ചോദിക്കുന്നത്. ആ ഒരു പ്രഷറിന്റെ പുറത്ത് അവര് ചിലപ്പോ എന്തും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവുമ്പോ ഞാൻ അവരോട് പറയുന്ന കാര്യം, നിങ്ങൾ ആവശ്യമില്ലാതെ ഭയപ്പെടുന്നതാണ് ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നമായിട്ട് വരുന്നത്. എന്തിനാ നമ്മൾ ഭയപ്പെടണേ? നമ്മൾ കൊടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ നമ്മൾ ഭാര്യയും മക്കളുമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ അതിനുവേണ്ടി നമ്മുടെ കർമ്മ മേഖലയിൽ വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ ലോകം എന്ന് പറയണുണ്ടല്ലോ, ഇത് ധൈര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ള.